Varantharappilly CJMAHS സ്കൂളിൽ നടന്ന സയൻസ് എക്സ്പോ ശ്രദ്ധേയമായി.
പഠനോത്സവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾ ആർജിച്ചെടുത്ത കഴിവുകളുടെ പ്രദർശനത്തിനായിരുന്നു വരന്തരപ്പിള്ളി CJMAHSS വേദിയായത്. സ്കൂളിലെ Little Kites, Atal Tinkering Lab, Scouts and Guides, JRC എന്നിവരുടെ നേതൃത്വത്തിലാണ് എക്സിബിഷൻ നടന്നത്. അടൽ ടിങ്കറിംഗ് ലാബിന്റെ പരിശീലനത്തിലൂടെ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയിട്ടുള്ള വിമാനം വിദ്യാലയത്തിന്റെ അങ്കണത്തിലൂടെ പാറിപ്പറന്നു. കുട്ടികൾക്ക് കൂടുതൽ അറിവ് നൽകുന്നതിനായി ത്യാഗരാജ polytechnic, Sahrada engineering college, Christ engineering college, ICCS engineering college എന്നിവരുടെ നേതൃത്വത്തിൽ കൂടുതൽ മികവാർന്ന സാങ്കേതിക വിദ്യയുടെയും പ്രദർശനം വിദ്യാലയത്തിൽ സംഘടിപ്പിച്ചു. റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന ചെറുവിമാനം, ഡ്രോൺ, കാർ തുടങ്ങി നിരവധി വിസ്മയ കാഴ്ചകളും ഒരുക്കിയിരിക്കുന്നു. മറ്റ് സ്കൂളുകളിലെ വിദ്യാർത്ഥികളും കൗതുക കാഴ്ച കാണുവാൻ എത്തിയിരുന്നു. സയൻസ് എക്സ്പോയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ ജോർജ് എടക്കളത്തൂർ നിർവഹിച്ചു. PTA president PC Jose അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ജോൺ തുലാപ്പറമ്പിൽ മുഖ്യ അതിഥിയായി. പ്രധാന അധ്യാപകൻ Joel V Joseph, convener Nimal K Benny, MPTA president Jincy Biju, father Jackson Thekkekara, Ajo Joseph എന്നിവർ നേതൃത്വം നൽകി.
പഠനോത്സവം നിങ്ങളുടെ സ്കൂളുകളിലും പഠനോത്സവം നടക്കുന്നുണ്ടാവും. അപ്പൊ നമ്മുടെ പഠനോത്സവം നമ്മൾ ഇങ്ങനെ ഒരു സയൻസ് എക്സിബിഷനാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് ഇന്ന് ഈ ഒരു ദിവസം ഇപ്പൊ നമ്മുടെ മുന്നിൽ അരങ്ങേറാനായിട്ട് പോവുകയാണ്.
ഡ്രോൺ ഇവിടെ നമ്മൾ ഫ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഒത്തിരി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഫ്ലൈ ചെയ്യാൻ പഠിച്ചൊരു എയർക്രാഫ്റ്റ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, എയറോപ്ലെയിൻ. എത്ര പേർക്ക് എയറോപ്ലെയിൻ ഇഷ്ടമുണ്ട് ഇവിടെ? ഒത്തിരി പേർക്കുണ്ടല്ലേ?